ആലപ്പുഴയിലൊരു army house ഉണ്ട്. മുഹമ്മ മുട്ടത്തിപ്പറമ്പ് ഭാഗത്തുകൂടി സഞ്ചരിക്കുമ്പോൾ army ഹൗസിന്റെ മുറ്റത്തെ വലിയ പീരങ്കി രൂപം യാത്രക്കാരുടെ ദൃഷ്ടിയിൽ പതിയും. army ഹൗസിനുള്ളിൽ റിട്ടയർഡ് കേണലുണ്ട്, മേജറുണ്ട്, army സ്കൂളിലെ മുൻ അധ്യാപികയുമുണ്ട്. ഒരു കുടുംബമാകെ ആർമിക്കാരായപ്പോൾ അവർ സ്വപ്നഭവനത്തിന് നൽകിയ പേരാണ് the army house. Vaikom സ്വദേശി retired colonel K B Jayaraj, ഭാര്യ മുഹമ്മ സ്വദേശി ചാന്ദിനി, ഏക മകൻ മേജർ ജിക്കി ജയരാജ് എന്നിവരാണ് കുടുംബ വീടായ പ്രശാന്തിനെ പൊളിച്ചു പണിതപ്പോൾ army ഹൗസാക്കി മാറ്റിയത്.
ഞാൻ കേണൽ ജയരാജ്, ഇതെൻ്റെ വൈഫ് ചാന്ദിനി ജയരാജ്. ഞങ്ങൾക്ക് ഒരേ ഒരു മോനേ ഉള്ളൂ, അദ്ദേഹം മേജർ ജയരാജ്. ഇപ്പോൾ മീററ്റ് ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നു. ജിക്കി ജയരാജ് എന്നാണ് പേര് മോൻ്റെ. ഞാൻ കുമോ റെജിമെൻറ്റ് ഇന്ത്യൻ ആർമിയിൽ ഇൻഫൻട്രിയിലായിരുന്നു. എൻ്റെ മോൻ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ട് ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആക്കി. അതിലാണ്. എൻ്റെ വൈഫ് army പബ്ലിക് സ്കൂളിലായിരുന്നു, അവിടെ ടീച്ചറായിരുന്നു. ആദ്യം പ്രൈമറി സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. അത് കഴിഞ്ഞ് കുറേ വർഷം സെക്കൻഡറാബാദിൽ army പബ്ലിക് സ്കൂളിൽ ടീച്ചറായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആർമിയായിട്ടൊരു വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധമാണ്. അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീടിന് the army house എന്ന് പേരിട്ടത്.
ജയരാജിന്റെ പിതാവ് പരേതനായ ഭാസ്കരപിള്ള രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ സേവനം ചെയ്തിരുന്നു. എട്ട് വർഷം കഴക്കൂട്ടത്തെ സൈനിക് സ്കൂളിലും മൂന്ന് വർഷം നാഷണൽ ഡിഫൻസ് അക്കാദമി, ഒരു വർഷം ഇന്ത്യൻ മിലിറ്ററി അക്കാദമി എന്നിവിടങ്ങളിലെ പഠനത്തിനും പരിശീലനത്തിനും ശേഷം മുപ്പത്തിയേഴ് വർഷത്തെ കമ്മീഷൻ സർവീസും പൂർത്തിയാക്കിയാണ് ജയരാജ് കേണൽ പദവി സർവീസിൽ നിന്നും വിരമിച്ചത്. വിവാഹത്തോടെ ഭർത്താവിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ചാന്ദിനി ജയരാജിന് കാശ്മീരിൽ പോസ്റ്റിംഗ് ലഭിച്ച കാലയളവിലാണ് നാട്ടിലെത്തി ബി എഡ് കോഴ്സിന് ചേർന്നത്. അപ്പോഴേക്കും കൂട്ടിന് മകൻ ജിക്കി ജനിച്ചു.
എൻ്റെ അച്ഛനും ആർമിയിലായിരുന്നു, ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ. സെക്കൻഡ് വേൾഡ് വാർ ടൈമിൽ അദ്ദേഹം സെർവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റിട്ടയർ ചെയ്തു. എൻ്റെ അച്ഛൻ്റെ അനിയനും ആർമിയിലായിരുന്നു.
കാർഗിൽ യുദ്ധമടക്കം വിവിധ ഘട്ടങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ട് ഓർമ്മകൾ ഇന്നും ജയരാജിന്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. രണ്ടായിരത്തിൽ ഡൽഹിയിൽ മടങ്ങിയെത്തിയ ചാന്ദിനി army സ്കൂളിൽ അധ്യാപികയായി ചേർന്നു. ഗുജറാത്തിലായിരിക്കെ army pre primary school പ്രിൻസിപ്പലായിരുന്നു. രണ്ട് തവണ army ബെസ്റ്റ് ടീച്ചർ പുരസ്കാരവും ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് മകൻ ജിക്കി ആർമിയിലെ ഇലക്ട്രോണിക്കൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ലെഫ്റ്റനന്റായി പ്രവേശിക്കുന്നത്. ജിക്കിയുടെ ഭാര്യ ഹിമാചൽ സ്വദേശിനി സ്വാതി വർമ്മ തോംസൺ റോയിറ്റേഴ്സിൽ ബിസിനസ് ജേർണലിസ്റ്റാണ്. army ഹൗസിലെ സീനിയറായി ചാന്ദിനിയുടെ അമ്മ റിട്ടയർഡ് പി ഡബ്ല്യു ഡി ജീവനക്കാരി ചെമ്പകവല്ലി അമ്മയുമുണ്ട്.
സർവീസ് ഏറെക്കാലവും യുദ്ധമുഖത്തായിരുന്ന ഓർമ്മകൾ നിലനിർത്തുന്നതിന് വീട്ടുമുറ്റത്തെ കിണർ പീരങ്കിയുടെ രൂപത്തിലാണ് ജയരാജ് പണിതിരിക്കുന്നത്.
ഈ കാണുന്നത് ഒരു കാനൺ, പഴയ ആർട്ടിലറി എക്യുപ്മെൻ്റാണ്. കാനൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബാർഡ്മെൻറ്റിന് യൂസ് ചെയ്തിരുന്നതായിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ. ഇപ്പോൾ പുതിയ പുതിയ ഗൺസൊക്കെ വന്നു, ഒന്നുമല്ല. ഇത് ആർട്ടിലറിയിലെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ഗണ്ണിൻ്റെ മോഡലാണ്. ഈ മോഡൽ ഒരു കിണറിൻ്റെ മുകളിൽ ഞങ്ങൾ ബിൽഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ആർമിയോടുള്ള ഞങ്ങളുടെ ഒരു വലിയൊരു ബന്ധം എപ്പോഴും അത് ഒരു സിംബലൈസ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊരു ഐഡിയ എൻ്റെ മോനും ഞാനും കൂടെ വിചാരിച്ചപ്പോൾ ഇതെങ്ങനെ അത് ഒരു ഗൺ ഇവിടെ ഉണ്ടാക്കാൻ ഒക്കുമെന്ന് ഞങ്ങൾ നോക്കി. പല ശില്പികളെയും സ്കൾപ്ചേഴ്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ എനിക്ക് അത് ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഗൺ ഉണ്ടാക്കിയത്.
വിശ്രമ ജീവിതം സജീവമാക്കാൻ ഡ്രീം എസ്കേപ്സ് എന്ന പേരിൽ അടുത്തിടെ ട്രാവൽ ഏജൻസിയും ആരംഭിച്ചു.